നിങ്ങൾക്കെല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എൻ്റെ പേര് സുനിൽ ലാസർ എന്നാണ്. ഞാനിവിടെ യു കെയിൽ ചെസ്റ്റർഫീൽഡ് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. സിബി ബ്രദറിന് മാത്രമേ എന്നെ എന്നെ ഇവിടെ അറിയാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. വേറെ ആരെയും എനിക്കിവിടെ അറിയത്തില്ല. നിങ്ങൾക്കാർക്കും എന്നെ പരിചയം ഉണ്ടാകാനും വഴിയില്ല. ഏതായാലും നിങ്ങളുടെ ഈ മീറ്റിങ്ങിലോട്ട് അടിയനെ ക്ഷണിച്ചതിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. അടിയൻ ഈ ദൈവത്തിന്റെ വചനത്തിലോട്ട് വരുവാനുണ്ടായ സാഹചര്യം, ഞാനൊരു കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളർന്നതാണ്. അവിടെ നിന്ന് രണ്ടായിരത്തി പതിനേഴ്, ചുരുക്കമായിട്ടൊന്ന് പറയാം, രണ്ടായിരത്തി പതിനേഴ് സമയത്ത് ഈ സുവിശേഷം, സത്യസുവിശേഷം എന്താണെന്നുള്ള കാഴ്ചപ്പാട് കിട്ടിക്കഴിഞ്ഞ് അങ്ങനെ ഒരു പെന്തക്കോസ്ത് ചർച്ചിലോട്ട് പോയി. അവിടെ ഒരു രണ്ട് വർഷത്തിന് ശേഷം, അതായത് ചെന്നതിന് ശേഷം നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ അറിഞ്ഞ സുവിശേഷമല്ല അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മള് ഈ സുവിശേഷത്തിൽ വിളിച്ച വിളി എന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ പത്രോസിന്റെ ലേഖനം രണ്ട് പത്രോസ് അതിന്റെ ഒന്നിന്റെ നാലിൽ പറയുന്നു, അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങൾ നൽകിയിരിക്കുന്നു. അപ്പം അതിന് തൊട്ടു മുമ്പുള്ള വാക്യത്തിൽ പറയുന്നത്, അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ വാക്യത്തെ നമ്മുടെ സഭകളിൽ കൂടുതലായിട്ടും പറയുന്നത് അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിയും എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ഉപജീവന മാർഗം, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാനുള്ള ഒരു, അല്ലെങ്കിൽ ആ ഒരു ഭക്തിയിൽ നിലനിൽക്കുവാനുള്ള ആ ഒരു രീതിയിലാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് കിട്ടിയ കാഴ്ചപ്പാട് അനുസരിച്ചിട്ട് ഇതിന് തൊട്ട് താഴത്തെ വാക്യത്തിൽ പറയുന്നതാണ് അതെന്താണെന്നുള്ളത്. ഇവിടെ പറയുന്നത്, അവയാൽ അവൻ നമുക്ക് ആ വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങൾ നൽകിയിരിക്കുന്നു. എന്നിട്ട് അതിന് തൊട്ട് താഴെ പറയാണ്, ഇവയാൽ നിങ്ങൾ ലോകത്തിന്റെ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാകുവാൻ ഇടവന്നു. അപ്പൊ നമുക്ക് ഈ ലോകത്തിന്റെ നാശത്താലുള്ള മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ് ക്രിസ്തുവിന്റെ ദിവ്യ സ്വഭാവം അതിന് കൂട്ടാളികളാവാനായിട്ട് ഇടവന്നത്. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ആ ഈ ജീവനും ഭക്തിക്കും വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ദിവ്യ സ്വഭാവത്തിനുള്ള കൂട്ടാളിത്തമാണ്, ആ പങ്കാളിത്തമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ നമ്മൾ പറയുന്നത് സഭകളിൽ ഇതിനെപ്പറ്റി പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു വ്യാഖ്യാനമാണ്. അപ്പം അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ നോക്കുമ്പം കാണുന്നതെല്ലാം ഈ ലോകത്തിലെ എന്തെങ്കിലും താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള മീറ്റിങ്ങുകൾ, അതുപോലെ നമ്മുടെ മനുഷ്യൻ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നന്നാവുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പൊ ഇതെല്ലാം വളരെ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടാണ് നമുക്ക് മനസ്സിലായത്. കാരണം വേദപുസ്തകത്തിൽ ഇതല്ല പറയുന്നത്. ഞാനൊരു ചുരുക്കമായിട്ട് എന്താണ് സുവിശേഷം നമ്മളോട് പറയുന്നതെന്നുള്ളതിന്റെ ഒരു എനിക്ക് അനുവദിച്ചിട്ടുള്ള സമയത്തിൽ നിന്നുകൊണ്ടൊന്ന് പറയാൻ ശ്രമിക്കാം. നമ്മള് ഈ റോമാലേഖനം നോക്കുമ്പം റോമാലേഖനത്തിന്റെ അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ ആ എട്ടാം വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ വിശ്വാസം, ആ ആറാം വാക്യം, ഞങ്ങൾ അവന്റെ നാമത്തിനായി സകല ജാതികളുടെ ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് വിശ്വാസത്തിന് അനുസരണം വരുത്തുന്ന കാര്യമാണ്. അതായത് ഈ അനുസരണം എന്ന് പറയുന്നത് നമുക്കൊരു ദൈവം ഓരോ കൽപ്പനകൾ തന്നിട്ടുണ്ട്. ഈ കൽപ്പനകളുടെ അനുസരണം എന്ന് പറയുന്നത് വിശ്വാസത്തിന് അനുസരണം വരുത്തുന്നത്. അപ്പൊ ഈ വിശ്വാസത്തിന് എങ്ങനെ അനുസരണം വരുന്ന, അതായത് ഈ നമ്മുടെ ജഡത്തിന്റെ പ്രവൃത്തികളാൽ ഉള്ള ഒരു അനുസരണമല്ല ഇവിടെ വേദപുസ്തകത്തിൽ ഉദ്ദേശിക്കുന്ന അനുസരണം എന്ന് പറയുന്നത്. എന്നാൽ വിശ്വാസം അനുസരണം ഉണ്ടാക്കിയാണ്. അതിലൊന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നീതി ചെയ്ത് ചെയ്ത് നീതിമാനാവുന്നതല്ല, ദൈവം നമ്മളെ നീതിമാൻ എന്ന് വിളിക്കുന്നതുകൊണ്ടാണ് നമ്മൾ നീതി ചെയ്യുന്നത്. അതായത് നമ്മൾ പാപം ചെയ്ത് ചെയ്ത് പാപികളായി മാറിയതല്ല, നമ്മൾ ജന്മനാ തന്നെ പാപികളായതുകൊണ്ട് അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഉരുവായപ്പോൾ തന്നെ നമ്മൾ പാപികളായിട്ട് ഉരുവായതുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് പാപങ്ങൾ ചെയ്ത് പാപികളായി മാറുന്നതല്ല. ആഹ് എഫേസ്യ ലേഖനം അതിന്റെ രണ്ടാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, എഫേസ്യ ലേഖനം അതിന്റെ രണ്ടിന്റെ ഒന്നിൽ പറയുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. അപ്പം മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥ എന്തായിരുന്നു? നമ്മൾ ഓരോരുത്തരും അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. അതായത് നം മനുഷ്യന് സ്വാഭാവികമായിട്ട് പാപമല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതായത് നമ്മുടെ സെൽഫിൽ നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും, നമ്മുടെ ജഡത്തിൽ നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും അത് പാപമായിരിക്കും. അതല്ല, ആ പാപമല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അപ്പൊ ഇങ്ങനെ കിടന്ന നമ്മള്, ഈ ഇരുട്ടിന്റെ അധീനതയിൽ കിടന്ന നമ്മളെ ദൈവം എന്ത് ചെയ്യുന്നു? അത്ഭുത പ്രകാശത്തിലോട്ട് വിളിക്കുക ചെയ്യുന്നത്.
അതായത് നമ്മൾ പ്രകൃതിയാൽ കോപത്തിന്റെ മക്കളായിരുന്നു. ഈ പ്രകൃതിയാൽ കോപത്തിന്റെ മക്കളായിരുന്ന നമ്മളെ ദൈവം എന്ത് ചെയ്യുന്നു? ദൈവത്തിന്റെ മക്കളാക്കി തീർക്കുന്നു. ദൈവത്തിന്റെ മക്കളാക്കി തീർത്ത് ക്രിസ്തുവിനുള്ള സകലത്തിനും കൂട്ടവകാശികളാക്കി തീർക്കുക ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഈ ഒരു ലോങ് പ്രോസസ്സാണ് ദൈവം നമ്മളിൽ ചെയ്യുന്നത്. അപ്പൊ സാധാരണ നമ്മൾ കേൾക്കുന്നത്, എല്ലാ മതങ്ങളിലും കേൾക്കുന്നത്, കുറച്ച് നന്മകൾ ചെയ്യുക, അതായത് കുറെ കുറെ a set of moral values ഉണ്ടാവും. ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിൽ പോവാം. ഇസ്ലാമിലാണെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ഓരോന്ന് ചെയ്യുക, ഹിന്ദുയിസത്തിലാണെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് ദൈവമില്ലാത്തവർക്കും അങ്ങനെയുള്ള ചിന്തകളുണ്ട്, അതായത് കുറച്ച് മോറൽ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ വേദപുസ്തകം സംസാരിക്കുന്ന ഇതൊന്നുമല്ല. വേദപുസ്തകം പറയുന്നത് പാപിയായിട്ടുള്ള മനുഷ്യൻ, അതായത് പാപമല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലാത്ത മനുഷ്യൻ എങ്ങനെയാ രക്ഷപ്പെടുന്നെന്നുള്ളതാണ്. ഈ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമുക്ക് ഒരിക്കലും സ്വയം രക്ഷപ്പെടാൻ സാധിക്കത്തില്ലായിരുന്നു. അപ്പൊ കർത്താവ് എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മളെ അതിൽ നിന്ന് രക്ഷിച്ച് ക്രിസ്തുവിലാക്കി നമ്മളെ സ്വതന്ത്രരാക്കുക ചെയ്യുന്നത്. അത് സ്വാതന്ത്ര്യത്തിലായി ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കുക ചെയ്യുന്നത്. അപ്പൊ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ജഡത്തിലൊന്നും പ്രവർത്തിക്കാൻ സാധിക്കില്ലാത്തതുകൊണ്ടാണ് ക്രിസ്തു നമ്മളെ ആ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. നമ്മൾ റോമാലേഖനത്തിൽ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നു. ഈ പാപത്തിന്റെ ദാസന്മാരായിരുന്നു നമ്മെ ദൈവം നീതിക്ക് ദാസന്മാരാക്കി തീർത്തു. ഇതാണ് നമ്മളിൽ ദൈവം വീണ്ടും ജനനം കൊണ്ട് ചെയ്യുന്ന കാര്യം. അതായത് വീണ്ടും ജനിക്കുമ്പോൾ ഒരു വ്യക്തി അവന്റെ ആദ ആദമേ പാപത്തിലിരുന്ന ആദത്തിൽ മരണത്തിന് യോഗ്യനായിരുന്ന നമ്മളെ ദൈവം ആ പാപത്തിൽ നിന്ന് രക്ഷിച്ച് നീതിക്ക് ദാസന്മാരാക്കി തീർക്കുക. അപ്പൊ ഈ ക്രിസ്തുവിന്റെ റൈച്ചസ്നെസ് നമുക്ക് തരുന്നേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നമ്മുടെ ഒരു ബാബേൽ ഗോപുരം ഉണ്ടാക്കി നമ്മുടെ സ്വയനീതി കൊണ്ട്, അതായത് നമ്മുടെ സ്വന്തമായിട്ടുള്ള നീതി കൊണ്ട് നമ്മൾ ഓരോ നല്ല നീതി പ്രവൃത്തികൾ ചെയ്ത് ചെയ്ത് ഒരു ബാബേൽ ഗോപുരം ഉണ്ടാക്കുക. പക്ഷെ അത് സ്വർഗത്തിലോട്ട് എത്തുന്നില്ല. കാരണം അതൊരിക്കലും ദൈവത്തെ ഒരിക്കലും അത് പ്രീതിപ്പെടുത്തുന്നില്ല. ദൈവത്തിന്റെ പ്രീതി അതിന് പിടിച്ചു പറ്റാനും പറ്റത്തില്ല. ദൈവത്തെ എപ്പോഴും അനുസരിക്കുന്നത് പുത്രന്റെ അനുസരണമാണ്. അവന്റെ പുത്രന്റെ അനുസരണം മാത്രമേ ദൈവത്തിന്റെ മുമ്പിൽ റൈച്ചസ്നെസ് ആയിട്ടുള്ളൂ. വേറെ ഒന്നും ദൈവം റൈച്ചസ്നെസ് ആയിട്ട് കാണുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
ആ, അതായത് ഇപ്പം നമ്മൾ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തു. ഇപ്പം ഞാനിപ്പം ആ, കുറെ ഇപ്പൊ എനിക്കുള്ളത് എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു. അങ്ങനെ വന്നാലും ഞാൻ എ- എന്റെ സ്വന്തം പ്രവൃത്തിയാണ് അതെന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ മുമ്പിൽ നീതി പ്രവൃത്തിയല്ല. അതുകൊണ്ടാണ് ദൈവ കർത്താവിന്റെ അടുത്തോട്ട് ഒരു ആ, ഈ ആ, ഒരു ധനവാൻ വന്നു. ഈ ധനവാൻ വന്നിട്ട് കർത്താവിനോട് ചോദിച്ചു, ആ, സ്വർഗരാജ്യത്തിൽ പോകാൻ എന്താ ചെയ്യേണ്ടത്? അപ്പം കർത്താവ് പറഞ്ഞു, ആ, നീ ഏ, ന്യായപ്രമാണത്തിൽ എഴുതിയിട്ടുള്ളത് നിനക്കറിയാലോ, കൊലപാതകം ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, അങ്ങനെയുള്ള കൽപ്പനകളെല്ലാം പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, ഞാൻ ആ, ചെറുപ്പം മുതലേ ഇതെല്ലാം ചെയ്തു പോരുന്നു. ഇതിന്റെ ഇടയിൽ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. കർത്താവിനെ അവൻ വിളിക്കുന്നത് നല്ല ഗുരു എന്ന് വിളിക്കുന്നത്. അപ്പൊ കർത്താവ് പറയാണ്, യേശുക്രിസ്തു പറയാണ്, ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത് എന്ത്? അപ്പം ആ, അടുത്ത നിമിഷം ഇ- ഇവൻ ആ, കർത്താവിനോട് തിരിച്ചു പറയാണ്, ഇപ്പൊ ഈ പറഞ്ഞ കൽപ്പനകളെല്ലാം ഞാൻ ചെറുപ്പം മുതലേ അനുസരിച്ചു വരുന്നു. അപ്പൊ ആള് അങ്ങനെ ആ, നല്ലത് ചെയ്യാൻ ആഗ്രഹമില്ലാത്ത അല്ല- ഒരാളല്ല, നല്ലത് ചെയ്യുന്ന ആളാണ്. അപ്പൊ കർത്താവ് പറയാണ്, നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് വാ, എന്നിട്ട് എന്നെ അനുഗമിക്ക്. അപ്പൊ അവൻ വളരെയധികം ആ, പണമുള്ള ഒരാളായതുകൊണ്ട്, വളരെ ധനികനായതുകൊണ്ട് പുള്ളി എന്ത് ചെയ്യുന്നു? പുള്ളി നേരെ ആ, കർത്താവിനെ വിട്ടിട്ട് പോകുന്നു, വളരെ വിഷമിച്ച് പോവാ. അപ്പൊ ഇത് കേൾക്കുന്ന ആ, കർത്താവിന്റെ കൂടെ ഉണ്ടായ ശിഷ്യന്മാര് ഈ ധനവാൻ എങ്ങനെ സ്വർഗത്തിൽ പോകുന്നല്ല ചോദിച്ചത്. ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ ധനവാൻ എങ്ങനെ സ്വർഗത്തിൽ പോകുന്നല്ല ചോദിച്ചത്, ഇങ്ങനെയാണെങ്കിൽ ആർക്ക് സ്വർഗത്തിൽ കടക്കുവാൻ സാധിക്കുന്നു ചോദിക്കുന്നത്. അതായത് കർത്താവിന്റെ അടുത്തുനിന്ന് ഈ ധനവാൻ പോയി കഴിഞ്ഞപ്പം ഒബ്വിയസ്ലി ഈ ധനവാനെ പറ്റി ചോദിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് തോന്നുന്നത്, അപ്പൊ ഈ കർത്താവ് അപ്പൊ കർത്താവ് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ആ, ഒട്ടകത്തെ സൂചിക്കുഴയുടെ കടത്തി വിടുന്ന പോലെയാണ് ധനവാനെ ആ, സ്വർഗരാജ്യത്ത് എത്തിക്കുന്നത്. അപ്പൊ സൂചിക്കുഴ എന്ന് പറഞ്ഞാൽ സൂചിക്കുഴയുടെ വലിപ്പം നമുക്കറിയാലോ എന്തോരം ഉണ്ടാവും. അതിൻ്റെ അകത്തോടെ ഒരു നൂല് കടത്തി വിടാൻ പോലും നമ്മൾ പെടുന്ന പാട് നമുക്കറിയാം. അപ്പൊ എങ്ങനെ ഒരു അതിൻ്റെ അകത്തോടെ ഒരു ഉറുമ്പ് പോലും കയറത്തില്ല, ഒരു ഒരു ഒന്ന് പാറ്റ പോലും കയറാൻ പോകുന്നില്ല. അപ്പൊ ഇത് കേട്ടപ്പം ശിഷ്യന്മാർ ഞെട്ടിപ്പോയി. പിന്നെ അവർക്ക് ധനവാൻ എങ്ങനെ സ്വർഗത്തിൽ കയറും എന്നല്ല അവർക്ക് തോന്നുന്നത്, ഇങ്ങനെയാണെങ്കിൽ ആര് സ്വർഗരാജ്യത്തിൽ കടക്കുമെന്നാ ചോദിക്കുന്നത്. അപ്പോഴാണ് കർത്താവ് പറഞ്ഞത്, ഇത് മനുഷ്യനാൽ അസാധ്യമാണ്. അപ്പൊ പ്രവൃത്തികൾ വെച്ചിട്ട് ഒരു മനുഷ്യൻ സ്വർഗരാജ്യത്തിലോട്ട് കടക്കുക എന്ന് പറയുന്നത് it is impossible. പിന്നെ എങ്ങനെയാണ് സ്വർഗത്തിൽ കടക്കുന്നത്? അപ്പൊ ഇതിനുള്ള മറുപടിയാണ് കർത്താവ് കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിൽ പോവാൻ, അ- അതായത് ആ, രക്ഷിക്കപ്പെടുവാനായിട്ട് എന്ത് പ്രവൃത്തി പ്രവർത്തിക്കണം എന്ന് ചോദിക്കുന്നുണ്ട്, പിതാവിനെ പ്രീതിപ്പെടുത്താനായിട്ട്. അപ്പൊ കർത്താവ് പറയുന്ന മറുപടി, താൻ അയച്ച പുത്രനിൽ വിശ്വസിക്കുക. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്ന പ്രവൃത്തി. അതല്ലാതെ നമ്മുടെ സ്വയനീതിയിലുള്ള ഒരു ആ, പ്രവൃത്തികളും ദൈവത്തെ തൃപ്തിപ്പെടുത്തുന്നില്ല.
നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും, നമ്മുടെ ജഡത്തിൽ നിന്ന് എന്ത് പ്രവർത്തിച്ചാലും അതെല്ലാം സ്വയനീതിയായിട്ടേ വരുള്ളൂ. അപ്പൊ കർത്താവിൽ വിശ്വസിക്കുക എന്ന് അത് അതുകൊണ്ടാണ് ഇവിടെ റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ വിശ്വാസത്തിന് അനുസരണം വരുത്താനായിട്ട്. അപ്പൊ ഇതെങ്ങനെ ഈ വിശ്വാസത്തിന് അനുസരണം വരുന്നെന്നുള്ള കാര്യമാണ് നമ്മുടെ ചുരുക്കി പറഞ്ഞ റോമാലേഖനം മുഴുവൻ പറയുന്ന കാര്യം എന്ന് പറയുന്നത്. റോമാലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ആ പതിനാറ് പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ അവിടെ മുതൽ മൂന്നിന്റെ പത്ത് വരെ പറയുന്നത് എങ്ങനെയാണ് സകല മനുഷ്യരും പാപികളായി മാറണം എന്നുള്ള കാര്യമാണ്. ആ മൂന്നിന്റെ ആ പത്താമത്തെ വാക്യം ഒന്ന് വായിക്കാം. അതിന്റെ ആ റോമാലേഖനം മൂന്നിന്റെ ഒമ്പതാമത്തെ വാക്യം, ആകയാൽ എന്ത്, നമുക്ക് വിശേഷതയുണ്ടോ? അശേഷമില്ല. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിന് കീഴിലാകുന്നു എന്ന് നാം മുമ്പേ തെളിയിച്ചല്ലോ. എന്നിട്ടിവിടെ പറയുവാണ്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. ഇതൊക്കെ നമ്മൾ എപ്പോഴും വായിക്കുന്ന വാക്യങ്ങളാണ്. എന്നിട്ട് താഴത്തോട്ട് വായിക്കുമ്പോൾ പറയാണ്, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി, നാവ് കൊണ്ട് അവർ ചതിക്കുന്നു, സർപ്പവിഷം അവരുടെ അധരങ്ങൾക്ക് കീഴിലുണ്ട്. ഇത് നമ്മുടെ പഴയ നിയമത്തിൽ നിന്ന് സങ്കീർത്തനങ്ങളിൽ നിന്ന് കോട്ട് ചെയ്തിട്ടുള്ള വാക്യമാണ്. ഈ പറയുന്ന വാക്യത്തെ ഈ പറയുന്ന കോണ്ടെക്സ്റ്റിൽ ദാവീദിനെ ആക്രമിക്കുന്ന ദുഷ്ടന്മാരെ പറ്റിയാണ് ദാവീദ് ദാവീദ് അവിടെ എഴുതുന്നത്. ദാവീദ് അവിടെ നീതിമാനും ദാവീദിനെ ആക്രമിക്കുന്ന ഒരു ദുഷ്ടനുമായിട്ട്. എന്നാൽ പുതിയ നിയമത്തിലോട്ട് വരുമ്പോഴത്തേനും പൗലോസിന് ഇത് റിവീൽ ചെയ്ത് കിട്ടുന്നത്, അതായത് പരിശുദ്ധാത്മാവ് പൗലോസിന് ഇത് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് ലോകത്തിലുള്ള സകല മനുഷ്യരെ പറ്റിയാണ് ദാവീദ് പ്രവചനാത്മാവിൽ അവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി. ആരുടെ? നമ്മുടെ ഓരോരുത്തരെ. അതായത് മനുഷ്യൻ എന്ന് പറയുന്നത് നോർമലി ബൈ ഡിഫോൾട്ട് ഇതാണ് ആ മനുഷ്യന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്താണ്? തുറന്ന ശവക്കുഴിയാണ്. നാവ് കൊണ്ട് അവർ ചതിക്കുന്നു, സർപ്പവിഷം അവരുടെ അധരങ്ങൾക്ക് കീഴെ ഉണ്ട്. എന്നിട്ട് താഴെ എഴുതിയേക്കാണ്, അവരുടെ വായിൽ ശാപവും കയ്പും നിറഞ്ഞിരിക്കുന്നു, അവരുടെ കാൽ രക്തം ചൊരിയുവാൻ ബദ്ധപ്പെടുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ പുതിയ നിയമത്തിന്റെ റെവലേഷൻ ഇല്ലാതെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മനസ്സിലാവുന്നത് ഏതോ ഒരു ഏതോ ഒരു ദുഷ്ടനെ പറ്റി പറയുന്നു. അതായത് ഞാൻ നീതിമാനും ഞാൻ കാണുന്ന ബാക്കിയുള്ളവരെല്ലാം ദുഷ്ടനുമായിട്ടാണ് നമുക്കവിടെ തോന്നുന്നത്. അപ്പൊ ആ ദുഷ്ടനെ ദൈവം ഒന്ന് ശരിയാക്കണം. ഞാൻ ഓൾറെഡി നല്ലൊരു ആളാണ്. എന്നാൽ ഇതല്ല അവസ്ഥ. മനുഷ്യനെല്ലാം ബൈ ഡിഫോൾട്ട് മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. അതുകൊണ്ടാണ് ഇവിടെ പൗലോസ് ഒന്നിന്റെ പതിനെട്ട് മുതൽ തെളിയിച്ചു വന്നിട്ട് മൂന്നിന്റെ ഒമ്പതിൽ പറയുന്ന, ആകയാൽ എന്ത്, നമുക്ക് വിശേഷത ഉണ്ടോ? അശേഷമില്ല. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിന് കീഴിൽ നാം മുമ്പേ തെളിയിച്ചുവല്ലോ. അപ്പൊ ഈ അവസ്ഥയെ കിടക്കണ നമ്മളെ ദൈവം എന്ത് ചെയ്യുന്നു വെച്ചാൽ ലോക സ്ഥാപനത്തിന് മുന്നേ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പൊ ലോക സ്ഥാപനത്തിന് മുന്നേ കർത്താവ് തെരഞ്ഞെടുത്ത് അവന്റെ മുന്നറിവിനാൽ അവൻ മുൻനിയമിച്ച്, ആ മുൻനിയമിച്ചവരെ കർത്താവ് വിളിക്കുന്നു, വിളിക്കുന്നവരെ ദൈവം നീതീകരിക്കുന്നു, നീതീകരിക്കുന്നവരെ ദൈവം തേജസ്കരിച്ചുമിരിക്കുന്നു. അപ്പം ഈ ഒരു പ്രക്രിയ നമ്മളോട് ചെയ്തിട്ടാണ് ദൈവം നമ്മളെ രക്ഷിക്കുന്നത്. ഈ നമ്മുടെ രക്ഷയുടെ സമ്പൂർണ്ണ കാര്യങ്ങളും കർത്താവ് ചെയ്തു വെച്ചിരിക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന ദൈവം അതാത് സമയങ്ങളിൽ ദൈവത്തിന് വേണ്ട ജനത്തെ വിളിച്ച് വേർതിരിച്ച് എന്താണ് നമ്മുടെ അവസ്ഥ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്ന്, അപ്പൊ ഇതിപ്പം പരിശുദ്ധാത്മാവ് നമ്മളോട് പറയാതെ ഒരിക്കലും നമുക്ക് ഈ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നതിന്റെ മർമ്മം എന്ത് നമുക്ക് ഗ്രഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യരുടെ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നത്, മനുഷ്യന്റെ ജ്ഞാനം, മനുഷ്യന് കുറച്ച്, നമുക്ക് എല്ലാവർക്കും കുറച്ച് ജ്ഞാനമുണ്ട്, പക്ഷെ ഈ ജ്ഞാനമെല്ലാം ദൈവത്തിന് വിരോധമാണ്, ദൈവത്തിനോട് ശത്രുത്വമാണ്. ഒരിക്കലും നമ്മുടെ ജ്ഞാനമെന്ന് പറയുന്നത് ദൈവത്തെ കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ ജ്ഞാനം വെച്ചിട്ട് അന്വേഷിക്കുന്നവരുമില്ല, ഗ്രഹിക്കുന്നവനുമില്ല. ദൈവത്തെ അന്വേഷി നമ്മൾ ദൈവത്തെ അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മൾ കണ്ടെത്തുന്നത്, നമ്മൾ സ്വയത്തിലാണ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടെത്തുന്നത് നമ്മളെ തന്നെ ആയിരിക്കും. ദൈവത്തെ നമുക്ക് ഒരിക്കലും കണ്ടെത്താൻ പറ്റത്തില്ല. അപ്പൊ ദൈവം തന്നെ എന്ത് ചെയ്യുന്നു? നമ്മുടെ നമുക്കുണ്ടായിരുന്ന ബുദ്ധികളെ ദൈവം അതിനെ ഫൂളിഷ്നെസ് ആക്കിയിട്ട്, അതായത് നമ്മുടെ ബുദ്ധിയെ ദൈവം ഭോഷത്വമാക്കി മാറ്റിയിട്ട് ദൈവത്തിന്റെ ജ്ഞാനത്തെ നമുക്ക് പകർന്നു തരികയാണ്. അതായത് വചനത്തിൽ ദൈവം നമ്മളോട് ഇടപെടുന്ന ഈ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന സുവിശേഷത്തിന്റെ സത്യം എന്തെന്ന് നമുക്ക് ദൈവം നമ്മുടെ സ്വന്തം ബുദ്ധിയെ കളഞ്ഞിട്ട്, കാരണം ആദ്യം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം ബുദ്ധി എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ബാബേൽ ഗോപുരം ഉണ്ടാക്കാനേ നോക്കുള്ളൂ. കാരണം അവിടെ നമ്മളെ കർത്താവ്. എന്നാൽ കർത്താവ് എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ ആ സ്വന്തം ബുദ്ധിയെ കളഞ്ഞിട്ട് ഈ സുവിശേഷം വിശ്വസിക്കാനുള്ള ആ ബുദ്ധിയെ, ദൈവത്തിന്റെ ജ്ഞാനത്തെ നമുക്ക് പകർന്നു തരിക. അപ്പൊ നമ്മളൊരു പൊട്ടനെ പോലെ ഇത് വിശ്വസിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വെളി റിവീൽ ആവുകയാണ്, നമ്മുടെ കണ്ണ് തുറക്കുകയാണ്. കാരണം അതിനു മുമ്പ് നമ്മൾ അന്ധതയിലാണ് കിടക്കുന്നത്, നമ്മൾ ഇരുട്ടിന്റെ അധീനതയിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. എന്നാൽ വെളിച്ചത്തിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ സാധിക്കുക. നമ്മുടെ കണ്ണ് തുറക്കുന്നു, നമ്മുടെ ചെവികൾ തുറക്കുന്നു, ഹൃദയം തുറക്കുന്നു. അപ്പൊ സുവിശേഷത്തിൽ പറയുന്ന മർമ്മങ്ങൾ എന്ത് എന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ വേദപുസ്തകത്തിൽ പറയുന്ന ഈ പാപി, ഏറ്റവും അരിഷ്ട പാപി എന്താണെന്നുള്ള റെവലേഷൻ നമുക്ക് വരണം. അതായത് നമ്മുടെ അവസ്ഥ എന്താണെന്നുള്ള റെവലേഷൻ നമുക്ക് ആദ്യം വരണം. അതുപോലെ തന്നെ ദൈവം ആരാണെന്നുള്ള റെവലേഷൻ വരണം. യെശയ്യാവ് കണ്ടപ്പോ അവിടെ സറാഫുകൾ അവൻ പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ആർത്ത് വിളിച്ചുകൊണ്ടിരുന്ന ആ ദൈവത്തിന്റെ പരിശുദ്ധി എന്താണെന്നുള്ള റെവലേഷൻ നമുക്ക് വരണം. അപ്പോഴാണ് നമ്മുടെ അശുദ്ധി എത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ദൈവത്തോടുള്ള നമ്മുടെ ശത്രുത്വം എത്രമാത്രമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇങ്ങനെയാണ് ദൈവം നമുക്ക് നമ്മുടെ അവസ്ഥ നമുക്ക് റിവീലാക്കി തന്നിട്ടാണ് സുവിശേഷത്താൽ ദൈവം നമ്മളെ രക്ഷിക്കുന്നത്. എപ്പോഴും നമ്മുടെ പ്രവൃത്തിയല്ല, ക്രിസ്തു നമ്മളിൽ വസിച്ച്. ഞാൻ ചുരുക്കത്തിൽ ഒരു ഒരു മിനിറ്റ് കണ്ട ഒരു ഇതും കൂടി പറയാം. അതായത് ക്രിസ്തു നമ്മളിൽ വസിച്ച്, നമുക്ക് പകരക്കാരനായി വസിച്ച്, അവനിൽ വേരൂന്നി, അവൻ നമ്മളിലും നമ്മൾ അവനിലും വസിച്ച്, അവനെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ക്രിസ്തുവിനെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ക്രിസ്തു ഇല്ലാതെ നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും അത് നമ്മുടെ സ്വയനീതിയായിട്ട് ദൈവം കാണുന്നുള്ളൂ. എന്നാൽ ക്രിസ്തു നമ്മളിൽ വസിക്കുന്നുണ്ടെങ്കിൽ അവിടെ ദൈവം അത് നീതിയായിട്ടാണ് കാണുന്നത്. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്ന ക്രിസ്തു, ഞാനല്ല ക്രിസ്തു അത്ര ജീവിക്കുന്നുള്ള വിശ്വാസമാണ് നമ്മൾ വ്യാപരിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തു നമ്മളിൽ കാണുന്നത് അവന്റെ പുത്രനെ, ദൈവം നമ്മളിൽ കാണുന്നത് അവന്റെ പുത്രനെ തന്നെയാണ്. അപ്പൊ ആ പുത്രന്റെ നീതി നമുക്ക് ദൈവം നമ്മുടെ അക്കൗണ്ടിലോട്ട് തരുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഓരോ നിമിഷവും നമ്മൾക്ക് ഒരു ശത്രുവിനെ ദൈവം തരുമ്പം ഇവനെ സ്നേഹിക്കുവാനാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഓരോ നിമിഷവും നമുക്ക് എന്തൊക്കെ സാഹചര്യം നമ്മൾ കടന്നു പോയാലും അതെല്ലാം ദൈവം നമുക്ക് വേണ്ടി മുന്നൊരുക്കി വെച്ച് നമുക്ക് വേണ്ടിയിട്ട് പുത്രന്റെ സ്വഭാവത്തെ നമ്മളോട് തന്ന് നമ്മൾ ആ സൽപ്രവൃത്തി നിവർത്തിക്കാൻ വേണ്ടിയാണ്. ആഹ് ഓരോ ഓരോ നിമിഷവും അങ്ങനെ എന്റെ പ്രവൃത്തികളല്ല കർത്താവേ, അങ്ങയുടെ പ്രവൃത്തി എന്നിൽ നിറവേറണമേ, അങ്ങയുടെ പുത്രൻ എന്നിൽ വരണമേ, അങ്ങയുടെ പുത്രന്റെ നീതി എന്നിൽ തരണമേ, എന്റെ രാജ്യമല്ല അങ്ങയുടെ രാജ്യം വരണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഓരോ ദിവസവും നമുക്ക് ഓരോരുത്തർക്കും ആയിരിക്കാനായിട്ട് ദൈവം സഹായിക്കട്ടെ. സമയം തന്ന എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. സ്തോത്രം.